പ്രകാശ് ജാവദേക്കറെ പോലെ ഇത്രയും മുതിർന്ന പ്രധാനപ്പെട്ട ഒരു BJP നേതാവ് ഇരുട്ടിൻ്റെ മറവിൽ ഈ സമൂഹത്തെ മുഴുവൻ ഒളിവിൽ നിർത്തി, അല്ലെങ്കിൽ അവരെ മുഴുവൻ കണ്ണുമറച്ച് EP ജയരാജൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ, അതായത് ഇടതുമുന്നണി കൺവീനറെ രഹസ്യമായി ചർച്ച ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇതിനപ്പുറം ഇനിയൊരു തെളിവ് കേരളത്തിൻ്റെ മുമ്പിൽ വരാനില്ല. ഇത് കാലങ്ങളായി CPM BJP നിലനിൽക്കുന്ന ഡീലിൻ്റെ ഒരു ഭാഗമാണ്. ഇത് വന്നതിന് ശേഷം ഏറ്റവും കൗതുകകരമായ കാര്യം, മുഖ്യമന്ത്രിയുടെ പ്രതികരണം എത്ര ലാഘവത്തോടും ലഘൂകരിച്ചുമാണ് Pinarayi വിജയൻ്റെ പ്രതികരണം വന്നത്. അത് ചേർത്ത് വായിക്കുമ്പോൾ ഈ എൻറ്റയർ എപ്പിസോഡ് അല്ലെങ്കിൽ BJP CPM ബന്ധം എന്ന് പറയുന്നത് Pinarayi വിജയൻ്റെ കൃത്യമായ ഒരു ഒത്താശയോടുകൂടിയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ഈ BJP CPM ഡീലിൻ്റെ ഏറ്റവും വലിയ ബെനഫിഷ്യറി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി Pinarayi വിജയനാണ്. ഞാനിത് പറയാൻ കാരണം, നിയമപരമായി പരിശോധിക്കുമ്പോൾ സ്വർണ്ണക്കടത്ത് കേസിലും അതുപോലെ തന്നെ ലൈഫ് മിഷൻ കേസിലും അതിനേക്കാൾ അപ്പുറം മാസപ്പടി കേസിലും കേന്ദ്ര സർക്കാരിൻ്റെ വലിയ ആനുകൂല്യം ലഭിച്ചത് Pinarayi വിജയനും കുടുംബത്തിനുമാണ്.